പറഞ്ഞറിയോ? നിങ്ങൾ പറഞ്ഞു സ്വർഗത്തിലുള്ള ലിസ്റ്റ് നരകത്തിലുള്ള ലിസ്റ്റ് അത് ഔലിയാക്കന്മാരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. ആരൊക്കെ സ്വർഗത്തിന് ആരൊക്കെ നരകത്തിന് ആ ലിസ്റ്റൊക്കെ ഇവിടെ ഔലിയാക്കന്മാർ കിട്ടിയിട്ടുണ്ട് എന്നാ. പക്ഷേ നിങ്ങൾ ഹുസൈൻ സലീഫ് എന്ന് വിശദമായി പറഞ്ഞു. പക്ഷെ ആ ലിസ്റ്റ് വായിച്ചു നോക്കുമ്പോഴോ അതിന് വൈരുദ്ധ്യമാണല്ലോ എന്ന് പറഞ്ഞു. കാരണം ആ ലിസ്റ്റിന് ചില ലിസ്റ്റിന് ഈ കക്കാരായ പലരും സ്വർഗത്തിലാണ്, മറ്റോ ലിസ്റ്റിലോ ഇവരൊക്കെ നരകത്തിലാണ്. അതെങ്ങനെ പരിപാടി എന്നാ ചോദിച്ചത്? കെ വി മുഹമ്മദ് മുസ്ലിം കൂറ്റനാടിനെ പറ്റി ഇവിടുത്തെ രാജകിളി, ഔലിയാക്കളുടെ രാജകിളി എന്ന് പരിചയപ്പെടുത്തിയ അവരെ ഒരു പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞെന്താണ്? ഇദ്ദേഹം സ്വർഗത്തിലാണ്. ആര്? കെ വി മുഹമ്മദ് മുസ്ലിയാർ സ്വർഗത്തിലാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ സിറാജ് എഴുതിയതോ ഈ കാഫിറായി പോയി എന്നാണ്. ഖുർആൻ പരിഭാഷ എഴുതിയ വകയിൽ ഈ കാഫിറായി പോയി എന്നാണ് എഴുതിയത്. ഇതെങ്ങനെ ഉണ്ടാകാന്നോ ചോദിച്ചത്? ലിസ്റ്റ് കിട്ടുമോ എന്നുള്ളതല്ല, ഈ ഉള്ള ലിസ്റ്റിൽ എങ്ങനെ വൈരുദ്ധ്യം വന്നു അത് നമ്മൾ ചോദിച്ചിരുന്നത്. എന്നിട്ട് അതിന് ഉത്തരം പറയാനില്ലാതായപ്പോ കണ്ടെത്തിയ മാർഗം എന്താ അറിയോ? അള്ളാഹിന്റെ റസൂലിനും അള്ളാഹു തആല അങ്ങനെ സ്വർഗത്തിൽ ആരൊക്കെ ഉണ്ട് നരകത്തിൽ ആരൊക്കെ ഉണ്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ എന്ന ന്യായമാണ് ഇമാം തിർമിദി ധരിച്ച ഹദീസ് കൊണ്ടുവന്ന് ഫൈസൽ ഹസനി പറയാൻ നബി ഞങ്ങൾ ഒരിക്കൽ സഹാബികൾ എന്ന് പറഞ്ഞതാ, ഈ രേഖയിൽ സ്വർഗാവകാശികളെ പേരുണ്ട്, ഇതിൽ നരകാവകാശികളെ പേരുണ്ട്. ആയിക്കോട്ടെ, അതിനെന്താ? അത് നബി തങ്ങൾക്ക് അല്ലാഹ് അറിയിച്ചു കൊടുത്തു. അതുമാത്രമല്ലല്ലോ, നബി തങ്ങൾ സ്വർഗം കണ്ടിട്ടുണ്ട്, നരകം കണ്ടിട്ടുണ്ട്, മുൻകാല ഉമ്മത്തുകളെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഹദീസ് സ്ഥിരപ്പെട്ടത്. പക്ഷേ ആ ലിസ്റ്റാണ് നിങ്ങൾ അവലംബമെങ്കിൽ ആ ലിസ്റ്റിൽ എങ്ങനെയാണ് വൈരുദ്ധ്യം വന്നത് എന്നാ അതാ ചോദിക്കുന്നത്. തൃപ്പനച്ചി ഉസ്താദ് പറഞ്ഞെന്താണ്? കെ വിയെ സ്വർഗത്തിൽ കണ്ടു എന്നാണ് തൃപ്പനച്ചി ഉസ്താദ് പറഞ്ഞത്. കെ വി മുഹമ്മദ് മുസ്ലിയാരെ പറ്റി തൃപ്പനച്ചി ഉസ്താദ് ഔലിയായ രാജകിളി എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന തൃപ്പനച്ചി ഉസ്താദ് അദ്ദേഹം പറഞ്ഞ സ്വർഗത്തിന്റെ നടുക്കാണ് ഞാൻ കെ വിയെ കണ്ടത് എന്നാ. ഏയ്, സ്വർഗത്തിന്റെ നടുവിന് ഞാൻ കെ വിയെ കണ്ടു എന്ന് തൃപ്പനച്ചി ഉസ്താദ്. ആ കെ വി കാഫിറാണെന്ന് സിറാജ്. അപ്പൊ എങ്ങനെ ലിസ്റ്റ് ഔട്ടായപ്പോ അവിടെ വ്യാജ ലിസ്റ്റ് വേറെ കിട്ടിയോ? അതാ നമ്മൾ ചോദിച്ചിരുന്നത്, ഇത് എവിടുന്ന് കിട്ടി? അതിന് ആ ഹദീസ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലിസ്റ്റിൽ ഒരാൾ സ്വർഗത്തിന്, മറ്റേ ലിസ്റ്റിലോ ഇതേ ആൾ നരകത്തിന്. ഈ കെയെ പറ്റി ശംസുലമ എന്ന് ഇവിടെ പറയുന്നു, അപ്പുറത്തോ കഫറ. അത് ഹുസൈൻ ഹലീഫിന്റെ ക്ലിപ്പാണല്ലോ, ആവർത്തിക്കുന്നില്ല. ഉള്ളാൾ തങ്ങളെ ക്ലിപ്പ് ഇവിടെ കാണിച്ചിരുന്നു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. അതേപോലെ പിന്നെ കൊട്ടിക്കുളം ഖാദിരിയെക്കുറിച്ച് സ്വർഗാവകാശികൾ എന്ന് പറയുന്നു, അപ്പുറത്തോ അതൊരു പാതിരിയാണ് എന്നാണ് മറ്റൊരു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ലിസ്റ്റിൽ ഇങ്ങനെ വൈരുദ്ധ്യം വന്നതാ ചോദിച്ചത്? അല്ലാതെ അള്ളാഹു ആർക്കെ അറിയിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതല്ല. ഇതിലെങ്ങനെ വൈരുദ്ധ്യം വന്നു, അതിനാ ഉത്തരം കിട്ടേണ്ടത്. അത് കിട്ടിയിട്ടില്ല. മാത്രമല്ല, എന്നിട്ട് ഫൈസൽ ഹസനിയുടെ ഒരു ന്യായീകരണവും എന്താ? അങ്ങനെ ഇപ്പൊ സ്വർഗത്തിലെ ആളുകളെ പേര് നരകത്തിലെ ആൾക്കാരെ പേരൊക്കെ അള്ളാഹ്ക്ക് അറിയിച്ചു കൊടുത്താൽ പിന്നെ അത് അള്ളാഹ്ക്ക് ഖാസായ സിഫത്തല്ല. നഊദുബില്ലാ. കേട്ടോ നിങ്ങൾ, അദ്ദേഹം പറയട്ടെ.
ആരൊക്കെയാണ് സ്വർഗത്തിലുള്ളത് നരകത്തിലുള്ളത് എന്നതിൻ്റെ ലിസ്റ്റ് കൈമാറുക എന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് മിഷ്കാത്ത് ഓതിപ്പടിക്കുന്ന കുട്ടികൾക്ക് തന്നെ അറിയാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ലിസ്റ്റ് കൈമാറപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ, അങ്ങനെ ഒരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴേക്കും അത് ശിർക്ക് വരിക എന്ന സംഭവം ഉണ്ടാവുകയില്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ഒരു കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മനസ്സിലായല്ലോ അള്ളാഹുവിന് മാത്രം മുഖ്തസായ ഒരു സിഫത്ത് അല്ല അത് എന്ന്. കാരണം അള്ളാഹു തആല തൻ്റെ സൃഷ്ടിക്ക് അറിയിക്കാൻ ഉദ്ദേശിക്കുകയും അത് അറിയിച്ചു കൊടുക്കുകയും ചെയ്താൽ അത് അള്ളാഹുവിൽ മുഖ്തസായ സിഫത്തല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ എപിക്കാർ മാത്രം സ്വർഗത്തിലാണ് എന്ന്, അല്ലെങ്കിൽ ഈക്കക്കാർ മാത്രം സ്വർഗത്തിലാണ് എന്ന് അങ്ങനെ ആരാ പറഞ്ഞത്? അങ്ങനെ ചിലർ പറഞ്ഞിട്ടുണ്ട് എന്ന് ചിലരെ കുറിച്ച് ആരെങ്കിലും ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരോപണങ്ങളൊക്കെ നമ്മൾ തള്ളിക്കളയുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
അത് തള്ളാൻ കഴിയില്ല. കാരണം സിറാജാണൊന്ന്, തൃപ്പനച്ചുസ്താദാണ് മറ്റൊന്ന്, ഉള്ളാൾ തങ്ങളാ വേറൊന്ന്. അതെങ്ങനെ തള്ളുക? അത് തള്ളാൻ കഴിയില്ല. പക്ഷെ പറഞ്ഞ അപകടം എന്താണ്? അങ്ങനെ ഒരു ലിസ്റ്റ് ആരൊക്കെ സ്വർഗത്തിൽ നരകത്തിലൊക്കെ അള്ളാഹു തആല നബിക്ക് അറിയിച്ചു കൊടുത്ത ഹദീസിൽ വന്നു. അതോടുകൂടി ഇത് അള്ളാഹ്ക്ക് ഖാസായ സിഫത്തല്ല, നഊദുബില്ലാ. അള്ളാഹിന്റെ സിഫത്താണോ നബിക്ക് കിട്ടിയത്? അങ്ങനെയാണെങ്കിൽ അഹ്സനി നിങ്ങൾക്ക് ഏത് കാര്യത്തിലും പറഞ്ഞൂടെ? അള്ളാഹു തആലാക്ക് ഇൽമുണ്ട്, അള്ളാഹ് സൃഷ്ടികൾക്ക് പല ഇൽമും നൽകുന്നു, അതുകൊണ്ട് ഇൽമ അള്ളാഹ്ക്ക് ഖാസായ സിഫത്തല്ല എന്ന് പറയോ? ഇൽമ്, സംഅ്, ബസർ, ഖുദ്റത്ത് തുടങ്ങി അള്ളാഹു തആലയുടെ ഏത് വിശേഷത്തിനും നിങ്ങൾക്കിത് പറഞ്ഞുകൂടെ? അപ്പൊ ആ വക ന്യായം കൊണ്ടൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഒമ്പതാമത്തെ ചോദ്യം, സംഅ്, ഇൽമ്, ഖുദ്റത്ത് തുടങ്ങി ഏത് കാര്യത്തിലും ഇതേ ന്യായം പറയാൻ എന്താ നിങ്ങൾക്ക് തടസ്സമുള്ളത്? എട്ടാമത്തെ ചോദ്യം ചോദിച്ചിട്ടില്ല. അഥവാ ലിസ്റ്റുകൾ പറഞ്ഞല്ലോ, അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ പറ്റൂല. ഈ ഒരു ലിസ്റ്റിൽ പറയുന്നു ഇവർ സ്വർഗത്തിലാണ്, മറ്റൊരു പറയുന്നു അല്ല മറ്റൊരു സ്വർഗത്തിലാണ്, ഇവിടെ നരകത്തിലാണ്. നിങ്ങൾ കാഫിറാക്കിയിട്ടില്ല പറഞ്ഞത്, നിങ്ങൾ അതിനപ്പുറത്താക്കിയത്, മോൻ സ്വർഗത്തിൽ നരകത്തിലാക്കിയത്. എങ്കിൽ ഏതാ ശരിക്കും ലിസ്റ്റിലുള്ളത്? ശരിക്കും ഏതാ ലിസ്റ്റിലുള്ളത് അത് നിങ്ങൾ പറയണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ അടിസ്ഥാനത്തിൽ തന്നെയാണ് തെറ്റിയിരിക്കുന്നത്. കൊടുത്ത കഴിവ് എന്ന ഷിയാക്കളുടെ വിശ്വാസം സ്വീകരിച്ചതാണ് നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കറാമത്ത് മുഅ്ജിസത്ത് കൊടുത്ത കഴിവാന്ന് വാദിച്ചു. അത് അഹ്ലുസുന്നക്ക് പരിചയമല്ല. യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്ന, എവിടെയും എടുക്കാൻ പറ്റാവുന്ന യഥേഷ്ടമുള്ള കഴിവായിട്ടാണ് നിങ്ങൾ കറാമത്ത് മുഅ്ജിസത്തിനെ പരിചയപ്പെടുത്തിയത്. അത് ഷിയാക്കളുടെ വാദമാണ്. ഷിയാക്കൾ തന്നെയാണ് ആ നിലക്ക് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അഹ്ലുസുന്നക്ക് ഇത് പരിചയമില്ല.